നമസ്കാരം, ബിഗ് 14 ഓൺ എയറിൽ മോർണിംഗ് ബെല്ലുമായി ഞാൻ ദീക്ഷിത കൃഷ്ണ. കാസർഗോഡൻ ഭാഷയെക്കുറിച്ച് പല തമാശകളും പലരും പറയാറുണ്ട്. സിനിമകളിലും മറ്റും കാസർഗോഡിനെ കളിയാക്കുന്നത് തന്നെ ഇവിടുത്തെ ഭാഷ ഉപയോഗിച്ചും കള്ളക്കടത്തുമായി ബന്ധപ്പെടുത്തിയാണ്. പക്ഷേ കാസർഗോഡിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഞങ്ങ കാസർഗോട്ടുകാരാണ് ബായ്. സപ്തഭാഷാ സംഗമ ഭൂമിയാണ് കാസർഗോഡ്. മലയാളത്തിന് പുറമെ കന്നഡ, തുളു, കൊങ്കിണി, മറാഠി, ബ്യാരി, തമിഴ്, ഉറുദു തുടങ്ങിയവയും ഇതിൽ തന്നെ പല ഭാഷകൾ ഇടകലർത്തിയും സംസാരിക്കുന്നവരുണ്ട്. പലർക്കും ഒന്നിലധികം ഭാഷ സംസാരിക്കാം എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കൂടാതെ ഹിന്ദി കൈകാര്യം ചെയ്യാനറിയുന്നവർ വേറെയും. തൊട്ടടുത്ത് മംഗലാപുരം തുറമുഖം ഉള്ളത് കൊണ്ട് തന്നെ പണ്ട് മുതലേ ഇവിടെയുള്ളവർ പുറം രാജ്യങ്ങളിൽ പോയി പണിയെടുക്കുകയും കച്ചവടം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കശുവണ്ടിയും അടക്കയും പുകയിലയും ഒക്കെയായിരുന്നു ആദ്യകാലങ്ങളിലെ പ്രധാന കയറ്റുമതിയും വരുമാനവും. മുംബൈയുമായുള്ള ബന്ധം പണ്ട് മുതലേ ഉണ്ട്. ഗൾഫ് എന്ന സങ്കല്പത്തിന് മുമ്പേ മുംബൈയിലേക്കായിരുന്നു ജീവിതമാർഗം തേടിയുള്ള ഓട്ടം. അവിടെ നിന്നും പലരും ഗൾഫ് നാടുകളിലെത്തി. മുംബൈയുമായുള്ള ഈ ബന്ധം കാസർഗോഡ് എന്ന ജില്ലയെ കൂടുതൽ ഫാഷനബിൾ സിറ്റിയാക്കി മാറ്റി. ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ, ഏറ്റവും പുതിയ ആഡംബര കാറുകൾ എല്ലാം കടൽ കടന്ന് കാസർഗോഡ് എത്തി. ഇക്കേരി നായ്ക്കന്മാർ പണിത് ടിപ്പു സുൽത്താൻ കൈയടക്കിയ ബേക്കൽ കോട്ടയും റാണിപുരവും വിദേശികൾക്ക് പ്രിയപ്പെട്ടതായി. ലോക വിദേശ സഞ്ചാര ഭൂപടത്തിൽ സ്ഥാനം നേടി. തളങ്കരയിലുള്ള മാലിക് ദിനാർ പള്ളിയാണ് ഏറ്റവും പുരാതനമെന്ന് വിശേഷിപ്പിക്കുന്ന മുസ്ലിം പള്ളി. കുളത്തിന് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഒരേയൊരു ക്ഷേത്രം അനന്തപുരം ക്ഷേത്രമായിരിക്കും. ക്ഷേത്രക്കുളത്തിലെ മുതലയും അത്ഭുതം തന്നെ. ഏറ്റവും പുരാതനവും കേരളത്തിലെ ആദ്യത്തെ ജൈനമത ക്ഷേത്രവും മഞ്ചേശ്വരത്താണ്. കോട്ടയത്ത് നിന്നും മറ്റും കുടിയേറി പാർത്തവരാണ് ക്രിസ്ത്യാനികളിൽ അധികവും. ക്രിസ്ത്യൻ പള്ളികൾ അധികവും പുതുതായി പണിതവയും. റബ്ബറിന്റെ വരവും ഒരുമിച്ചായിരുന്നു. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ പഞ്ചനക്ഷത്ര ഹോട്ടലായ താജ് ഹോട്ടലും ലളിതും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അതിനു പുറമെ ആയുർവേദ മെഡിക്കൽ കോളേജും കേന്ദ്ര സർവകലാശാലയും കിൻഫ്ര വ്യവസായ പാർക്ക്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ്, കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം, കാർഷിക സർവകലാശാല, കെൽട്രോൺ എന്നീ സ്ഥാപനങ്ങളും കാസർഗോഡിന് സ്വന്തം. അറബിക് സർവകലാശാല അടുത്ത് തന്നെ വരുമെന്നും പ്രതീക്ഷിക്കാം. രാമദാസ സ്വാമികൾ സ്ഥാപിച്ച ആനന്ദാശ്രമം ഒട്ടേറെ അന്തേവാസികളും ഒപ്പം പലതരം പശുക്കളുടെ അഭയകേന്ദ്രവുമാണ്. തൊട്ടടുത്ത് തന്നെ നിത്യാനന്ദ സ്വാമികളുടെ ആശ്രമവും. നീലേശ്വരം കോട്ടയും രാജാവും പേരിനെങ്കിലും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഒട്ടേറെ നാലുകെട്ടുകൾ, കുളങ്ങൾ, കൂടാതെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പുഴകളും കാസർഗോഡിന് സ്വന്തം. മഹാകവിത്രയങ്ങളായ ടി ഉബൈദ്, പി കുഞ്ഞിരാമൻ നായർ, ഗോവിന്ദ പൈ തുടങ്ങിയവർക്ക് ജന്മം നൽകിയ നാട്. ഉത്തര കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന തെയ്യക്കോലങ്ങളുടെ ഉത്ഭവസ്ഥാനവും കാസർഗോഡ് തന്നെ. ഇതോടൊപ്പം മാപ്പിള തെയ്യങ്ങളും. എൻഡോസൾഫാൻ എന്ന കൊടും വിഷത്തിന്റെ ദുരിതം അനുഭവിക്കുന്നതും കാസർഗോഡുകാരാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതിപുരാതനമായ ഒരു തുളുനാടൻ സംസ്കാരം ഇവിടെയുണ്ട്. യക്ഷഗാന ബയലാട്ടവും കാളപ്പോരും കോഴിപ്പോരിനും പുറമെ ദഫ്മുട്ട്, ഒപ്പന, കോൽക്കളി, തിരുവാതിര, പൂരക്കളി, പാവക്കൂത്ത് തുടങ്ങിയവും മാറ്റുകൂട്ടുന്നവയാണ്. സ്നേഹിച്ചാൽ ഹൃദയം കൊടുക്കുന്നവരാണ് കാസർഗോഡുകാർ. സ്നേഹിച്ചാൽ ജീവനും. കാസർഗോഡ് വെറും ഒരു പേരല്ല, ഒരു സംസ്കാരമാണ്, ഒരു വികാരമാണ്. ഞങ്ങ കാസർഗോഡുകാരാണ് ബായ്.